നോബിൾ മാരിക്കാരൻ, കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പലയിടങ്ങളിലായി ഏറ്റുമുട്ടലുകൾ നടക്കുകയാണ്. ലഷ്കർ കമാൻഡറെ വധിച്ചത് നമ്മൾ ഇന്നലെ കണ്ടു. അതോടൊപ്പം തന്നെ കൂടുതൽ ഇടങ്ങളിൽ ഈ ആക്രമിച്ച ഭീകരരെ എന്തുകൊണ്ട് ഇന്ത്യ വധി വധിച്ചില്ല എന്ന ചോദ്യങ്ങളൊക്കെ ഓരോ കോണുകളിൽ നിന്ന് പതിയെ പതിയെ ഉയർന്നു തുടങ്ങുകയാണ്. ഈ ഭീകരരുടെ വീടുകൾ തകർക്കുന്നു, പക്ഷേ ഇവർ എവിടേക്കാണ് കടന്നു കളഞ്ഞിരിക്കുന്നത് എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ കിട്ടുന്നുണ്ടോ ഇപ്പോൾ നോബിൾ?
സുജയ, രഹസ്യാന്വേഷണ വിഭാഗവും സൈന്യവും അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീർ പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളും ഈ Pahalgam ആക്രമണം നടത്തിയതിന് പിന്നാലെ ഭീകരർ ഒളിച്ചതുമായി ബന്ധപ്പെട്ട ശക്തമായ അന്വേഷണത്തിലാണ് ഇപ്പോഴും ഉള്ളത്. പ്രധാനമായും നമ്മളിപ്പോൾ നിൽക്കുന്നത് Pahalgam കാടുകൾക്ക് മുന്നിലാണ്. ഈ കാടുകളിലടക്കം എല്ലായിടത്തും സുരക്ഷാ സേന ശക്തമായ പരിശോധന ഈ ആക്രമണം ഉണ്ടായ നിമിഷം മുതൽ തന്നെ ആരംഭിച്ചതാണ്. ആ സുരക്ഷാ സേനയുടെ പരിശോധന ഇപ്പോഴും എല്ലായിടങ്ങളിലും തുടരുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഈ കാടുകൾ വഴി മറ്റെങ്ങോട്ടെങ്കിലും ഇവർ നീങ്ങിയിട്ടുണ്ടോ എന്നാണ് സുരക്ഷാ സേന പ്രധാനമായും പരിശോധിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ Uri യിലും അതോടൊപ്പം തന്നെ ബരാമുളയിലും ഒപ്പം ബന്ദിപ്പോറയിലും ഒക്കെ ഏറ്റുമുട്ടൽ പരിശോധനയ്ക്കിടയിൽ ഭീകരരെ കണ്ടെത്തുകയും പിന്നീട് ഏറ്റുമുട്ടലിലേക്ക് മാറുകയും ചെയ്ത് ഇന്നലെ അൽത്താഫ് ലല്ലിയെ വധിച്ചത് വലിയ നേട്ടമായി തന്നെയാണ് സുരക്ഷാ സേന വിലയിരുത്തുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും നിലവിൽ ഈ രേഖാചിത്രം അടക്കം പുറത്തുവിട്ട് ഭീകരർക്ക് വേണ്ടി തിരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമ ക്രമങ്ങൾ വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി എത്രയും വേഗം ഭീകരരെ കീഴ്പ്പെടുത്തും എന്ന പ്രതീക്ഷ സുരക്ഷാ സേന പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. പ്രാദേശിക സഹായം ഇപ്പോഴും ഈ ഈ ഭീകരർക്ക് ലഭിച്ചിട്ടുണ്ടോ ലഭിക്കുന്നുണ്ടോ എന്നടക്കമുള്ള സംശയങ്ങൾ സുരക്ഷാ സേനയ്ക്ക് ഉണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. കാരണം ഇത്ര പെട്ടെന്ന് ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ സുരക്ഷാ സേനയുടെ എല്ലാ സംവിധാനവും Pahalgam കേന്ദ്രീകരിച്ചുകൊണ്ട് വനമേഖലയിലേക്ക് നീങ്ങിയിരുന്നു. ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ അടക്കമുള്ള എല്ലാ സംവിധാനവും ഉപയോഗിച്ചുകൊണ്ടാണ് പരിശോധന അടക്കം പൂർത്തിയാക്കുകയും ചെയ്തത്. പക്ഷേ അതിനുശേഷം പ്രത്യേകിച്ച് ഈ ആക്രമണം ഉണ്ടായതിന് പിന്നാലെ പോലും പ്രാദേശികമായ സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന സംശയം ഉണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്താണെങ്കിലും ഈ നാട്ടുകാരെയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കടകൾ കടകൾ അതോടൊപ്പം തന്നെ tourist ഗൈഡുകൾ, അതോടൊപ്പം തന്നെ അന്നിവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ വീണ്ടും ചോദ്യം ചെയ്യും എന്ന വിവരം പുറത്തേക്ക് വരുന്നുണ്ട്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻ I എയുടെ ഒരു പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ രൂപീകരിച്ചിരുന്നു. ഒരു അസിസ്റ്റന്റ് എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള നീക്കവും നടത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെങ്കിലും വിവിധങ്ങളായ പ്രത്യേകിച്ച് ഡിജിറ്റൽ ഇടപാടുകൾ ഡിജിറ്റൽ ഇടപാടുകൾ അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം നടക്കുന്നു എന്ന വിവരമാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഭീകരരെ കീഴ്പ്പെടുത്തും എന്ന പ്രതീക്ഷ സുരക്ഷാ സേന പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ വനമേഖലകളിലും സുരക്ഷ ശക്തമാക്കിക്കൊണ്ട് പരിശോധന ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകുകയും ചെയ്തിരിക്കുന്നത്. സുജയ.
ഓക്കെ, നോബിൾ മാരിക്കാരനും ആദിൽ പാലോടുമാണ് ഇപ്പോൾ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് Kashmir ഇൽ നിന്ന്. നമുക്ക് ദില്ലിയിലേക്ക് കൂടി ഒന്ന് പോകണം. ജോയ്സ് ഡാനിയൽ തത്സമയം നമുക്കൊപ്പം തയ്യാറാണ്. Good morning Joyce Daniel. Pahalgam ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് ഇന്ത്യ സ്ഥിരീകരിക്കുകയല്ലേ? പാക് ബന്ധം ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സാങ്കേതികമായി ശേഖരിച്ച തെളിവുകൾ, ഇന്റലിജൻസ് റിപ്പോർട്ട്, ഇതെല്ലാം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് പ്രധാനമന്ത്രി Narendra modi തന്നെ ഇക്കാര്യങ്ങൾ ബ്രീഫ് ചെയ്യുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം ആശങ്കയായി നിൽക്കുന്നത് പി കെ സിംഗിനെ ഇതുവരെ മോചിപ്പിക്കാൻ പാക് റേഞ്ചേഴ്സ് തയ്യാറായിട്ടില്ല എന്നതുമാണ്. എങ്ങനെയാണ് നിലവിലത്തെ സാഹചര്യങ്ങളെ ഇന്ത്യ കൈകാര്യം ചെയ്യുന്നത് ജോയ്സ് ഡാനിയൽ?
Sujaya, good morning. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ലോക നേതാക്കളെ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നിലപാട് അറിയിക്കുക, അതിനൊപ്പം തന്നെ പാകിസ്ഥാൻ ഇതിന് പിന്നിലുണ്ടായിരുന്ന ബന്ധം അത് കൃത്യമായി മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ള നീക്കമാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും പ്രധാനമന്ത്രി തന്നെ നേരിട്ട് പതിമൂന്ന് രാജ്യങ്ങളിലെ തലവന്മാരുമായി സംസാരിച്ചു എന്ന് പറയുമ്പോൾ ഈ വിഷയം അത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാർ ഈ ഘട്ടത്തിലും വിചാരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിലൊരു തുടരാക്രമണം ഇന്ത്യ നടത്തിയാൽ പോലും ആ സമയത്ത് ലോകരാജ്യങ്ങൾ ഇന്ത്യക്കൊപ്പം തന്നെ നിൽക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം കൂടിയാണ് ഇന്ത്യ ഇതിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്ന തെളിവുകൾ, അത് സാങ്കേതികപരമായി ശേഖരിച്ച തെളിവുകളാകട്ടെ അല്ലെങ്കിൽ ഇന്റലിജൻസ് റിപ്പോർട്ടാകട്ടെ, അതൊക്കെ തന്നെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ എന്ന് പറയും ഈ ഘട്ടത്തിൽ. കാരണം അത്രയും അധികം ഗുരുതരമായ പ്രശ്നങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഉണ്ടായിട്ട് പോലും ഇന്ത്യ മൗനം തുടർന്നിരുന്നു. പല സമയങ്ങളിലും ഈ പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ എന്ന് കരുതി. പക്ഷെ അങ്ങനെയല്ല, ഇത് ഭീകരാക്രമണമാണ്. കൃത്യമായി ഇന്ത്യയിലെ ആളുകൾക്ക് നേരെ തോക്ക് ചൂണ്ടി വെടിവെച്ച് അവരെ കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് അതിന് വലിയ പ്രോത്സാഹനം പാകിസ്ഥാൻ നൽകുന്ന ഈ ഒരു രീതി അത് ലോകരാജ്യങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് ഇന്ത്യ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതിനൊപ്പം തന്നെ ഇന്ത്യയിലെ വിവിധ രാജ്യങ്ങളിലുള്ള അംബാസഡർമാർ ഇവിടെയുണ്ട്. അവരെയും കൂടി വിളിച്ചു വരുത്തി വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ നിലവിൽ നിലപാടുകൾ വ്യക്തമാക്കുന്നുണ്ട്. മുപ്പത്തിയൊന്ന് രാജ്യങ്ങളെ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട അംബാസഡർമാരെയാണ് ദില്ലിയിലേക്ക് വിളിച്ചു വരുത്തി ഇതുവരെ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു നിരീക്ഷണം അത് കേന്ദ്ര സർക്കാർ നടത്തുകയാണ്, വിവരങ്ങൾ അവരെ ധരിപ്പിക്കുകയാണ്. അതിനൊപ്പം തന്നെ ആശങ്കയായി നിൽക്കുന്നത് പി കെ സിംഗ് ആണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അദ്ദേഹം പഞ്ചാബ് അതിർത്തി കടന്ന് B S F jawan P K Singh Punjab അതിർത്തി കടന്ന് പോയത്. അദ്ദേഹം കർഷകരെ സഹായിക്കാൻ വേണ്ടി പോയ സമയത്താണ് അതിർത്തി മാറി പാകിസ്ഥാനിലേക്ക് എത്തിയത്. അദ്ദേഹത്തെ പിന്നീട് പാകിസ്ഥാൻ സൈന്യം പിടിച്ചു വെക്കുകയും അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉൾപ്പെടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. മൂന്ന് തവണ ഇന്ത്യ ഫ്ളാഗ് മീറ്റിംഗ് നടത്തിയെങ്കിൽ പോലും അദ്ദേഹത്തെ വിട്ടയക്കാൻ ഇനിയും പാകിസ്ഥാൻ സൈന്യം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വലിയ ആശങ്കയുണ്ട്. ബി എസ് എഫിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഒരു ആശങ്ക അവരും പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ പോലും പാകിസ്ഥാൻ ഒരു തരത്തിലും പിന്നോട്ടില്ല. ഇഘട്ടത്തിൽ ഫ്ളാഗ് മീറ്റിംഗിൽ നടത്തിയെങ്കിൽ പോലും അതിലും വിട്ടു നൽകില്ല എന്നുള്ള നിലപാടിലേക്കാണ് പാകിസ്ഥാൻ നൽകുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വരും.
ഈ സമയത്ത് നമ്മുടെ ഈ ഇരുപ
ഫ്ളാഗ് മീറ്റിംഗിലൂടെ അബദ്ധത്തിൽ അതിർത്തി കടന്ന ഒരു സൈനികനെ, ഒരു ബി എസ് എഫ് ജവാനെ തിരിച്ചയക്കാൻ പാകിസ്ഥാൻ തയ്യാറല്ല എങ്കിൽ, ഇപ്പോഴത്തെ ഈ സാഹചര്യം മുതലെടുക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നതെങ്കിൽ ശക്തമായ മറുപടി ഇന്ത്യയും നൽകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണേണ്ടി വരും. അതുപോലെ തന്നെ ജോയ്സ് ഡാനിയൽ, ഭീകരാക്രമണത്തിൽ പരിക്കേറ്റവരുണ്ട്. അതിൽ തമിഴ്നാട് സ്വദേശി ഡോക്ടർ പരമേശ്വരൻ ദില്ലി എയിംസിൽ വെന്റിലേറ്ററിലല്ലേ കഴിയുന്നത്? അദ്ദേഹത്തിന്റെ പരിക്ക് ഇപ്പോൾ ഗുരുതരമായി തന്നെ തുടരുകയാണോ? എയർലിഫ്റ്റ് ചെയ്തതിനു ശേഷമുള്ള ചികിത്സകൾ എങ്ങനെയാണ് ജോയ്സ്?
Sujaya സൂചിപ്പിച്ചതുപോലെ തന്നെ ആക്രമണത്തിൽ പരിക്കേറ്റ, അതീവ ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴുത്തിലും ഒപ്പം തന്നെ തലയുടെ ഭാഗത്തുമൊക്കെ തന്നെ വെടിയേറ്റ രീതിയിലായിരുന്നു അദ്ദേഹത്തെ അവിടെ നിന്ന് അവിടുത്തെ ആശുപത്രിയിൽ ആദ്യം ജമ്മു കാശ്മീർ ആശുപത്രിയിൽ കാണിച്ചിരുന്നു. പിന്നീട് അവിടുന്ന് അതീവ ഇത്തരത്തിൽ ഗുരുതരമായൊരു ആരോഗ്യസ്ഥിതിയിലായതുകൊണ്ട് തന്നെ വളരെ വേഗം എയർലിഫ്റ്റ് ചെയ്ത് ദില്ലിയിലെ എയിംസിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോഴും അദ്ദേഹം വെന്റിലേറ്ററിൽ തുടരുകയാണ്. തമിഴ്നാട്ടിലെ ഒരു ഇ എൻ ടി സർജൻ കൂടിയാണ് ഡോക്ടർ പരമേശ്വരൻ. ഏതായാലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ ദില്ലി എയിംസിൽ പുരോഗമിക്കുന്നുണ്ട്. വെന്റിലേറ്ററിൽ തന്നെയാണ് അദ്ദേഹം മരുന്നുകളോട് പ്രതികരിക്കുന്നു എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. എന്നാൽ പോലും ഈ ഭീകരാക്രമണത്തിൽ വലിയ രീതിയിൽ ഈ പരിക്കേറ്റ ആളെ എയർലിഫ്റ്റ് ചെയ്ത് ദില്ലിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചികിത്സയും ഈ സമയത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് സർക്കാരും കാര്യങ്ങൾ കേന്ദ്രീകരിക്കുന്നുണ്ട്, അത് നിരീക്ഷിച്ച് വരുന്നുണ്ടെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട് നിലവിൽ ആശുപത്രിയിൽ തുടരുന്നവരുടെ ഒപ്പം തന്നെ ഇത്തരത്തിൽ ക്രിട്ടിക്കലായി വരുന്ന ആളുകളുടെയും ഒക്കെ തന്നെ കാര്യങ്ങൾ കേന്ദ്രവും നിരീക്ഷിച്ചു വരുന്നുണ്ട്. അതായത് ചികിത്സ ഉറപ്പാക്കാനുള്ള നീക്കമാണ് നിലവിൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ദില്ലി എയിംസിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സുജയ.
ഓക്കെ ജോയ്സ്, ദില്ലിയിൽ നടക്കുന്ന കൂടിയാലോചനകളുടെ വിവരങ്ങളൊക്കെ ശേഖരിച്ചോളൂ. നമുക്ക് തിരികെ എത്താം ജോയ്സ് ഡാനിയലിലേക്ക്. ഒപ്പം ആ, Kashmir ഇൽ നിന്നുള്ള വിവരങ്ങളുമായി നോബിൾ മാരിക്കാരനും ആദിൽ പാലോടും അടങ്ങുന്ന വിപുലമായ വാർത്താ സംഘം പ്രേക്ഷകരിലേക്ക് അപ്പപ്പോഴുള്ള വിവരങ്ങൾ ആ, നൽകിക്കൊണ്ടേയിരിക്കും. രാജ്യം ഒറ്റക്കെട്ടായി ചെറുക്കേണ്ട ഭീകരത എന്ന വലിയ വിപത്തിനെ നമ്മൾ നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. തിരികെ എത്താം കോഫി വിത്ത് സുജയിലേക്ക്.